കേരള ഗവൺമെന്റ് ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന അതേ കൊളിന് എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റിനെയും ഒക്കെ കൊണ്ടുവരുന്നത് മുസ്ലിങ്ങളെ നന്നാക്കാനാണോ അല്ല സാമുദായിക വികാരം ആളിക്കത്തിക്കാൻ വേണ്ടി മാത്രമാണ് എന്തിനാണ് കേരള ഗവൺമെന്റ് മുനമ്പം പ്രശ്നം നിർട്ടിക്കൊണ്ടുപോണത് മുസ്ലിം സംഘടനകളെ മുഴുവൻ അടിനിരത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു പ്രശ്നം തീർക്കണം അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നു അത്രേയുള്ളൂ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം പങ്കുവെച്ചു തരണം അവർ തർക്കമില്ല ർക്കാ തർക്കം ആരാണ് നീട്ടിക്കൊണ്ടുപോകുന്നത് ഒരു സംശയം വേണ്ട അത് ചെയ്യുന്നത് കേരള ഗവൺമെന്റാണ് ആണ് പ്രശ്നം തീർക്കാതെ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ആ പ്രശ്നം തീർക്കാതെ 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 കൊണ്ടുപോകുകയാണ് ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നു ഒക്കഫ് കിട്ട് വരട്ടെ അപ്പ തീരും മൊനമ്പം പ്രശ്നം എന്ന് പറഞ്ഞ് താങ്ക്സ് മോഡി മോഡിക്ക് നന്ദി എന്ന് പറഞ്ഞ് അവിടെ സംഘടിപ്പിച്ച പരിപാടിക്ക് കിരൺ റിജിജുവിനെ കൊണ്ടുവന്നിട്ട് അവസാനമുണ്ടായതും ആ മന്ത്രി ഇവിടെ വന്ന് സത്യം പറഞ്ഞു ബില്ലും മൊനം പോയിട്ട് യാതൊരു ബന്ധവും എന്ന് ഇവിടെ പറഞ്ഞു ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രിയിൽ അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ ഈ അതിനെയുള്ള ആദ്യം പറഞ്ഞത് ഞങ്ങൾ ഈ പ്രശ്നം ഇവിടെ തരാം തീർക്കണം അഞ്ചു മിനിറ്റ് വഴി കേരള ഗവൺമെന്റ് വിചാരിച്ചാൽ പക്ഷെ തീർക്കൂല ഓണത്തിനിടിയിൽ പുട്ടുകച്ചോടം നടത്തുന്ന ഒരു കേരള ഗവൺമെന്റ് ഉണ്ട് നമുക്കറിയാം രാജ്യത്തെ ന്യൂനപക്ഷം ഈ വഖഫ് നിയമത്തിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ പറഞ്ഞതുപോലെ കുറുക്കന്റെ കണ്ണുമായി അതിന്റെ അടിയിൽ നിന്ന് എന്ത് രാഷ്ട്രീയ ലാഭം കിട്ടുമെന്ന് നോക്കാൻ നടക്കുന്ന ഈ ഗവൺമെന്റ് പിണറായി ഗവൺമെന്റ് ഞാൻ അതാണ് പറഞ്ഞത് ഇതിനിടയിൽ അവരുടെ നോട്ടം എന്ന് പറയുന്നത് അല്പം രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ഈ പ്രശ്നം ഒക്കെ ട്രിബ്യൂണലിൽ തീരുമെന്നായപ്പോ തീരാതിരിക്കാൻ വേണ്ടി നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി അതാണ് ഇവിടെ പറഞ്ഞത് അവസാനം പോയി പെനാൽറ്റി അടിക്കാൻ വേണ്ടി കാത്തിരിക്ക ലക്ഷം വരെ നീട്ടിക്കൊണ്ടാവാൻ പറ്റും ആലോചിച്ച് നോക്കും ഇതൊരു വേണ്ടാത്ത പണിയല്ലേ